ഭദ്ര, ഈ ആർഎസ്എസിന്റെ ആക്രമണത്തിനെതിരെ ഇന്ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കരോൾ കൂടി പാലക്കാട് നടന്നിരുന്നു. ഇന്നലെ രാത്രിയാണ് ഈ കരോൾ സംഘത്തിന് നേരെ ആർഎസ്എസ് ആക്രമണം നടത്തിയത്. എന്തായാലും ആർഎസ്എസിന്റെ അക്രമം കേരളത്തിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഡിവൈഎഫ്ഐ നേതാക്കൾ ഇത്തരത്തിൽ പ്രതിഷേധ കരോൾ സംഘടിപ്പിച്ചത്. നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. സച്ചിൻ വള്ളിക്കാട് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സച്ചിൻ, എന്തായാലും ആർഎസ്എസിന്റെ ഇത്തരം നീക്കങ്ങൾ കേരളത്തിൽ വിലപ്പോകില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കരോൾ പാലക്കാട് അരങ്ങേറിയത്.
ഭദ്ര, ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പാലക്കാട് പുതുശ്ശേരിയിൽ നടന്നത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് പുതുശ്ശേരിയിൽ വെച്ച് ആർഎസ്എസ് പ്രവർത്തകനായ അശ്വിൻ രാജിന്റെ നേതൃത്വത്തിൽ കരോൾ സംഘത്തെ ആക്രമിച്ചത്. 10 പേരടങ്ങുന്ന ചെറിയ വിദ്യാർത്ഥി കുട്ടികളുടെ നേതൃത്വത്തിലായിരുന്നു കരോൾ നടന്നത്. ഈ സമയത്താണ് കാളാണ്ടിത്തറയിൽ വെച്ച് ആർഎസ്എസ് പ്രവർത്തകനായ അശ്വിൻ രാജ് ഇത്തരത്തിൽ കരോൾ ഈ പ്രദേശത്ത് നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരോൾ സംഘത്തെ ആക്രമിക്കുകയും അതേപോലെ തന്നെ ബാൻഡ് സെറ്റ് അടക്കം നശിപ്പിക്കുകയും ചെയ്തു. പ്രധാനമായും ബാൻഡ് സെറ്റിന്റെ മുകളിൽ CPIM Puthussery area കമ്മിറ്റിയുടെ പേരും ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ആർഎസ്എസിനെ പ്രകോപിതനാക്കിയത്. മാത്രമല്ല, ആർഎസ്എസിന്റെ ഇത്തരം വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ നടപ്പാക്കാൻ ഡിവൈഎഫ്ഐ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ നേതാക്കളും വ്യക്തമാക്കിയത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ശക്തമായ രീതിയിൽ പ്രതിഷേധ കരോൾ പാലക്കാട് പുതുശ്ശേരിയിൽ സംഘടിപ്പിച്ചത്. CPIM-ന്റെ പുതുശ്ശേരി ഏരിയ സെക്രട്ടറി നിതിൻ കണിച്ചേരി, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് R Jayadevan അടക്കമുള്ള നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു വൻ ജനാവലിയോടെ പ്രതിഷേധ കരോൾ നടത്തിയത്. ക്രിസ്മസ് പാപ്പ, അതുപോലെ തന്നെ ബാൻഡ് സെറ്റും മിഠായി മധുരം വിതരണമൊക്കെ നടത്തിക്കൊണ്ടായിരുന്നു പ്രതിഷേധ കരോൾ നടന്നത്. ആർഎസ്എസിന്റെ അജണ്ട കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ ആഹ്വാനം.